ഭൂമിയുടെ ഭ്രമണത്തിന്റെ വേഗത കുറച്ചൊരു ഡാം ചൈനയിലുണ്ട്. വിശ്വസിക്കാനാകുന്നില്ലല്ലേ? ചൈനയിലെ ത്രീ ഗോർജസ് എന്ന ഡാമിനെ പറ്റിയാണ് പറഞ്ഞു വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ ചൈനയുടെ ആദ്യ പ്രസിഡന്റായ സൺയാത് സെന്നിന്റെ നിർദ്ദേശപ്രകാരം ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ നദിയായ യാങ്സെ നദിക്ക് കുറുകെയാണ് ഈ ഡാം നിർമ്മിച്ചത്. ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് മെഗാവാട്ട് സ്ഥാപിത ശേഷിയുണ്ട് ഈ ഡാമിന്. സമുദ്രനിരപ്പിൽ നിന്ന് നൂറ്റി എഴുപത്തഞ്ച് മീറ്റർ ഉയരത്തിൽ വെള്ളം സംഭരിക്കുന്ന ഈ ഡാമിന് ഏകദേശം മുപ്പത്തൊമ്പത് ട്രില്യൺ ഭാരവുമുണ്ട്. അതുകൊണ്ട് തന്നെ അണക്കെട്ടിലെ ജലത്തിന്റെ ഭാരം മൂലം ഭൂമിയുടെ നിശ്ചലാവസ്ഥ വർദ്ധിപ്പിച്ചതാണ് ഭൂമിയുടെ ഭ്രമണവേഗം കുറയ്ക്കാൻ കാരണമെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. അതായത് ഒരു വസ്തു അതിന്റെ അച്ചുതണ്ടിൽ നിന്ന് എത്രമാത്രം അകന്നിരിക്കുന്നുവോ അത്രയധികം അതിന്റെ നിശ്ചലാവസ്ഥ വർദ്ധിക്കുന്നു. ഇത് ഭൂമിയുടെ ഭ്രമണവേഗത കുറയ്ക്കുന്നതിന് കാരണമാകുന്നു. ഭൂമിയുടെ ഒരു വർഷത്തെ കറക്കത്തിൽ സീറോ പോയിന്റ് സീറോ സിക്സ് മൈക്രോസെന്റിന്റെ കുറവുണ്ടാകാൻ ഈ ഡാമിന് സാധിച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ.